Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷവും ഒക്കെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് മുന്നേ ഒരു കാര്യം പറയട്ടെ, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്ക് പേജിൻ്റെ പേര് എൽ ബി മാത്യു എന്നാട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ പച്ചക്കറിത്തോട്ടത്തിൽ അത്യാവശ്യം നല്ല പണിയുണ്ട് കേട്ടോ. ചാണകം വരുവാന്ന് എല്ലാവരും വിചാരിച്ച് കാണൂലേ, ഇത് ചാണകമൊന്നുമല്ല കേട്ടോ. നമ്മുടെ ചക്കയൊക്കെയുള്ള സീസണിലെ ചക്കമടലും പിന്നെ കൊക്കോയുടെ തൊണ്ടും എല്ലാം കൊണ്ടുപോയി ഞാനിവിടെ കൂട്ടിയിടുവായിരുന്നേ. മടലൊക്കെ ആയതിനാൽ തന്നെ നമ്മൾ ഇച്ചിരി വീടിൻ്റെ അടുത്തുനിന്ന് ഇത്തിരി മാറിയാലേ ഇടുകയുള്ളൂ. കാരണം കൊതുകിൻ്റെ ശല്യം അങ്ങനെയൊക്കെ പൃക്ക അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടാവാണ്ട്. അപ്പം ഞാനും അങ്ങനെ മാറ്റിയാട്ടോ ഇട്ടേ. മഴയൊക്കെ മാറി ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങിയപ്പോഴാട്ടോ ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണണേ. നന്നായിട്ട് പൊടിഞ്ഞ് നല്ല വളമായിട്ട് കിടക്കുവാണേ. നമ്മുടെ പച്ചക്കറിക്കൊക്കെ നന്നായിട്ട് ഇടാൻ പാകത്തിന് നല്ല പൊടി പൊടിയായിട്ടാണ് കിടക്കണേ. കഴിഞ്ഞ തവണയൊക്കെ നല്ല മഴയായതുകൊണ്ട് നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ മണ്ണ് മൊത്തം കുത്തി ഒലിച്ച് മേൽമണ്ണങ്ങ് പോയി. അതിൻ്റെ വളമൊക്കെ ഇത്തിരി വളക്കൂറൊക്കെ കുറവുണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മണ്ണാണെങ്കിൽ ഇടാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ഇത് കൊണ്ടുപോയി കളഞ്ഞപ്പോൾ ഇങ്ങനെയൊരു ഉപയോഗത്തിമേ വരുമെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊന്ന് കൊണ്ടുപോയിടാൻ ഇത്തിരി പാടുപെട്ടു കേട്ടോ. കാരണം നമ്മുടെ വെജിറ്റബിൾ ഗാർഡനുമായിട്ട് ഇത്തിരി അകലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എടുത്തുകൊണ്ട് വരാൻ ഇത്തിരി ബുദ്ധിമുട്ട്. മഴ നനഞ്ഞ് കിടക്കുവായതുകൊണ്ട് നല്ല വെയിറ്റ് ആയിട്ടിരിക്കുമായിരുന്നേ. എന്നാലും ഞാൻ അതത്ര കാര്യമാക്കി എടുത്തില്ല, കൊണ്ടുവന്ന് ഇട്ടു. കഴിഞ്ഞ നാളിലൊക്കെ മഴയായതുകൊണ്ട് നല്ല പുല്ല് ഒത്തിരി മുളച്ച് വന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ മുകളിലേക്കാണെങ്കിൽ കുറച്ച് കൊന്നച്ചവറൊക്കെ വെട്ടിയിട്ടേക്കുമായിരുന്നു. അപ്പം ഇപ്പം ആ കൊന്നച്ചവറിൻ്റെ മുകളിലേക്കാണ് ഈ മണ്ണ് കൊണ്ടുപോയിട്ടത്. അപ്പം അതെല്ലാം കൂടെ നല്ല വളം ആയിക്കോളുവേ. നമ്മുടെ തോട്ടത്തിലേക്ക് അത്യാവശ്യത്തിനുള്ളതൊക്കെ ഞാൻ കൊണ്ടുപോയി ഇട്ടു. അത് കഴിഞ്ഞൊന്ന് നിരത്തുവാണേ. ചെറിയ തൈകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അല്ലെങ്കിൽ കൂടുതലിങ്ങനെ മണ്ണ് തണ്ടേ കയറി ഒന്ന് ചീഞ്ഞു പോവില്ലേ, അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്തിടുക. അപ്പം നമ്മുടെ പച്ചക്കറിക്കൊക്കെ നല്ല വളമാവുകയും ചെയ്തു. പുല്ല് പറിക്കേണ്ട കാര്യമില്ല കേട്ടോ, അതെനിക്ക് എളുപ്പ വഴിയായി. അപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ എത്ര പെട്ടെന്ന് തീർന്നെന്ന് തോന്നും. ഒത്തിരി നേരം എടുത്താട്ടോ ചെയ്തത്. കാരണം നമുക്കെല്ലാം വീഡിയോയിൽ പകർത്താൻ പറ്റില്ലല്ലോ, അതൊരു ബോറിങ് ആവില്ലേ. അതുകൊണ്ട് ഞാനത് അല്പനേരം കൊണ്ടൊന്ന് കാണിച്ചതാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടുകയും ചെയ്യണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.